മാതൃഭൂമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന Mathrubhumi International Festival of Letters 2024-ന്റെ edition തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു രസകരമായ സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതായത് നടൻ ശ്രീനിവാസന്റെ മകനും നടനും സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെയായ ധ്യാൻ ശ്രീനിവാസനുമായിട്ടുള്ള ഒരു സെഷൻ ഉണ്ടായിരുന്നു. ആ സെഷനിൽ ധ്യാനുമായിട്ട് പലരും പലതരത്തിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഗംഭീരമായിട്ടുള്ള ഒരു സെഷൻ തന്നെയായിരുന്നു അത്. അതിൽ ചിരികളും കയ്യടികളും ഒക്കെ കൊണ്ടൊരു നിറഞ്ഞ സെഷനായിരുന്നു. അതിലൊരു വയസ്സായ ചേട്ടൻ ചോദിച്ചൊരു ചോദ്യവും അതിന് ധ്യാൻ കൊടുത്ത മറുപടിയുമാണ് ഇപ്പോൾ സോഷ്യൽ ലോകത്ത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ മറുപടി, ആ ചോദ്യവും ആ മറുപടിയും എന്താണെന്ന് നമുക്ക് നോക്കാം. ആ വയസ്സായ ഒരു ചേട്ടൻ ചോദിച്ചത് ഇത്തരത്തിലായിരുന്നു: ശ്രീനിവാസൻ എന്ന മഹാന്റെ മകൻ അല്ലായിരുന്നെങ്കിൽ ധ്യാൻ ഇന്നിവിടെ ഇരിക്കില്ലായിരുന്നു. ധ്യാൻ അതിന് ഉത്തരം നൽകിയത് അത് സത്യമാണ്. അപ്പോൾ വീണ്ടും ആ ചേട്ടൻ, അതിൽ കൂടുതൽ സത്യമുണ്ട്. രണ്ടാമത് ഹിപ്പോക്രാറ്റ്, റെസിലിയൻസ് ഇങ്ങനെയുള്ള ചില വാക്കുകൾ 3 പ്രാവശ്യം എൻട്രൻസ് തോറ്റൊരാൾ പറഞ്ഞതുകൊണ്ട് ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ പറ്റത്തില്ല. അതിന് ധ്യാൻ കൊടുത്ത മറുപടിയാണ് മറ്റൊരു രസകരം. ഓഡിയൻസിനെ കയ്യിലെടുത്തോണ്ടാണ് അവർ ഇടയ്ക്കിടെ കൈയടിച്ചത്. വീണ്ടും ധ്യാനിന്റെ മറുപടി കേട്ട് പ്രേക്ഷകർ ഒന്നടങ്കം കൈയടിക്കുന്നു. അതവരടിക്കും. ആദ്യം ശ്രീനിവാസനെ മനസ്സിലാക്കുക, എന്നിട്ട് വേണം ക്രിട്ടിസൈസ് ചെയ്യാൻ എന്ന് ആ ഏട്ടൻ മറുപടിയായിട്ട് വീണ്ടും കൗണ്ടർ ചെയ്യാൻ പറഞ്ഞു. ആ ചോദ്യം ചോദിച്ച ആ വയസ്സായ അങ്കിളിനെ ഇരുത്തി ഒന്ന് എയറിൽ കയറ്റിയ പോലെയായിരുന്നു ധ്യാൻ ശ്രീനിവാസന്റെ മറുപടി. രസകരമായ മറുപടിയായിരുന്നു ധ്യാൻ ശ്രീനിവാസൻ നൽകിയത്. അദ്ദേഹത്തിന് ആ ചോദ്യം ചോദിച്ച ആൾക്ക് അത് ഒരു വിഷമം തോന്നിക്കാത്ത വിധത്തിലും എന്നാൽ താൻ മറുപടി പറയേണ്ട രീതി വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടുമായിരുന്നു ധ്യാൻ മറുപടി പറഞ്ഞത്. ധ്യാന്റെ മറുപടി ഇത്തരത്തിലായിരുന്നു: ശ്രീനിവാസൻ ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ ആൾ ഞാനാ, എൻ്റെ അച്ഛനാണ്. ഞാൻ മനസ്സിലാക്കിയ അത്രയൊന്നും ചേട്ടൻ എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല ശ്രീനിവാസനെ കുറിച്ച്. ഇതൊക്കെ പറഞ്ഞാലും ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടം സ്നേഹവുമുള്ള മനുഷ്യൻ എൻ്റെ അച്ഛനാണ്. മൂപ്പര് കഴിഞ്ഞിട്ടേ എനിക്ക് ആരുമുള്ളൂ. പക്ഷേ അഭിപ്രായത്തിലും ഐഡിയോളജിയിലും വ്യത്യാസം വരും. അത് അച്ഛനായിക്കോട്ടെ മകനായിക്കോട്ടെ, പുള്ളി പറഞ്ഞ പല കാര്യങ്ങളോടും എനിക്ക് എതിരഭിപ്രായമുണ്ട്. ഇത് പറഞ്ഞതുകൊണ്ട് ഇപ്പൊ ചേട്ടൻ എന്നോട് ചോദിച്ചില്ലേ, അതുപോലെ എൻ്റെ അച്ഛൻ എന്നോട് ചോദിക്കില്ല. അതാണ് ചേട്ടനും എൻ്റെ അച്ഛനും തമ്മിലുള്ള വ്യത്യാസം. വീണ്ടും നിറഞ്ഞ ഹർഷാരവമാണ് ധ്യാനിന്റെ ഈ മറുപടിക്ക് പ്രേക്ഷകർ ഒന്നടങ്കം കൊടുത്തത്. ചോദ്യം ചോദിച്ച ചേട്ടൻ ദൈവമേ ഭൂമി പിളർന്ന് താഴോട്ട് പോയാൽ മതി എന്നുള്ള അവസ്ഥയിലായിട്ടുണ്ടാവും എന്തായാലും ധ്യാനിന്റെ മറുപടി കേട്ട്. ആ ചേട്ടനെ വേദനിപ്പിക്കാതെ എന്നാൽ തൻ്റെ മറുപടി വ്യക്തമായും കൃത്യമായിട്ടാണ് ധ്യാൻ ആ വേദിയിൽ പറഞ്ഞത്. അതിന്റെ വീഡിയോ ക്ലിപ്പുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങും ചർച്ചാ വിഷയവുമാണ്.